ഒന്നാമത്, ഈ കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരാകുന്ന ആരാണ്? ഏഹ് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അസൈൻ ചെയ്യുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരാണ്. നോക്കൂ, ഈ കേസിൽ ആദ്യം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് വന്ന ആരായിരുന്നു? സുരേശൻ എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള അഭിഭാഷകനായിരുന്നേ. അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹം ഇടയ്ക്ക് വെച്ചിട്ട് ഈ പറയുന്ന പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന പദവി രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. എന്തായിരുന്നു അതിന്റെ കാര്യം? ഈ പറയുന്ന ജഡ്ജിയുമായി ഈ പ്രോസിക്യൂട്ടർ വാക്കേറ്റം പോലും ഉണ്ടായി എന്നാണ് കോടതിക്ക് പുറത്തേക്ക് വന്ന വിവരങ്ങൾ. താൻ പറയുന്ന പല കാര്യങ്ങളും എഴുതിയെടുക്കാൻ പോലും ജഡ്ജി തയ്യാറാകുന്നില്ല എന്ന വിമർശനം പ്രോസിക്യൂട്ടർക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ പോലും കോടതി മുറിക്കുള്ളിൽ അരങ്ങേറുകയുണ്ടായി. അവസാനം ഈ കോടതി പ്രതിഭാഗത്താണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് ആദ്യം വന്നയാൾ രാജിവെച്ച് പോകുന്നത്. അതിൽ നിന്ന് തന്നെ ഈ കേസിൽ കോടതിയുടെ സമീപനത്തെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് സംശയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ പ്രോസിക്യൂട്ടർ വന്നു, അനിൽകുമാർ എന്നാണ് പേര്. അദ്ദേഹവും വളരെ മിടുക്കനായിട്ടുള്ള ഒരു പ്രൊഫഷണലാണ്. അദ്ദേഹവും ഇടയ്ക്ക് വെച്ച് രാജിവെച്ച് പോവുകയാണ്. കാര്യം എന്താണ്? വളരെ ആന്റഗോണിസ്റ്റിക് ആയിട്ട് കോടതി പെരുമാറുന്നു എന്നൊരു തോന്നൽ തോന്നൽ അദ്ദേഹത്തിനും ഉണ്ടാകുന്നു. പ്രതിയോടാണ് കൂടുതൽ താല്പര്യം, അതിജീവിതയോട് യാതൊരു സിമ്പതിയുമില്ല എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന പ്രതിഭാഗം വളരെ ക്രൂര ക്രൂരമായിട്ട് ഈ അതിജീവിതയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോടതി അത് ആസ്വദിക്കായിരുന്നു എന്ന് പോലും അതിജീവിതയ്ക്ക് ആരോപണമുണ്ടെന്നേ അവർ കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിലൊക്കെ കോടതിയുടെ സമീപനത്തെക്കുറിച്ച് ആദ്യം തന്നെ സംശയങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കേസിൽ വാദം കേൾക്കേണ്ടത് വനിതാ ജഡ്ജി തന്നെ ആയിരിക്കണമെന്ന് ആവശ്യപ്പെട്ടതാരാ? അതിജീവിതയാണ്. സ്വാഭാവികമാണല്ലോ, അവർ വളരെ പേഴ്സണലായ ചില കാര്യങ്ങളാണ്, അവർക്കുണ്ടായിട്ടുള്ള ലൈംഗികമായ ദുരനുഭവമാണ് അവർ പറയാൻ പോകുന്നത്. അതൊരു വനിതാ ജ- ജഡ്ജിയാണ് എങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കുമെന്ന് അവർ തീരുമാനിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു വനിതാ ജഡ്ജിയെ ആ, അനുവദിക്കുന്നത്. ആ വനിതാ ജഡ്ജിയുടെ മുമ്പിലാണ് ഈ കേസിന്റെ വിചാരണ നടന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിജീവിത ആവശ്യപ്പെട്ടത് എന്താ? കോടതി മാറ്റണം എന്നാണെന്നേ. എന്തിനാണ് ഈ അതിജീവിത കോടതി മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത്? ആരത് ആവശ്യപ്പെട്ടാലും അതിന്റെ അർത്ഥം അവർക്ക് ആ കോടതിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. അവർക്ക് ആ കോടതിയിൽ വിശ്വാസമില്ല എന്ന് വരുമ്പോൾ കോടതിക്കും ചില പ്രശ്നങ്ങളുണ്ടല്ലോ. അതും പൊതുസമൂഹം അക്കാലഘട്ടത്തിൽ ചർച്ച ചെയ്തതാണല്ലോ. അവരുടെ പക്ഷേ ആ ആവശ്യം നിരസിക്കപ്പെടുകയാണ് ചെയ്തത്. കാരണം വളരെ വൈകിയാണ് വിചാരണ തുടങ്ങി, വളരെ വൈകിയാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നത് എന്ന് കണ്ടുകൊണ്ടാണ് സുപ്രീം കോടതി ആ ആവശ്യം തള്ളിക്കളഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ കേസിന് വളരെ പ്രത്യേകപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഒരു സെന്ററിൽ ഒരു ജഡ്ജിക്ക് കൊടുക്കുന്ന പരമാവധി കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അതിനുശേഷം അവരെ മാറ്റേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒറ്റ ജഡ്ജിയാണ് കേട്ടോ ഈ വാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേസിന്റെ സുഗമമായ പുരോഗതിക്ക് അത് ഗുണകരമാകുമെന്ന് കരുതിയിട്ടാവാം. എന്തായാലും വളരെ പ്രത്യേകതകളുള്ള ഒരു കേസായിരുന്നു ഈ കാര്യം, എ, ഈ പറയുന്ന കേസ് എന്ന കാര്യത്തിൽ ആ, ഒരു സംശയം വേണ്ട. ആ അർത്ഥത്തിൽ കോടതിയുടെ സമീപനത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ആ, ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഗൂഢാലോചനയിൽ ഈ പറയുന്ന നടൻ ദിലീപിന് യാതൊരു പങ്കാളിത്തവുമില്ല എന്ന് പറയുമ്പോൾ സർക്കംസ്റ്റാൻഷ്യൽ ആയിട്ടുള്ള പല എവിഡൻസും ഉണ്ട്. ഈ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി തന്നെ പല ആളുകളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം ചില എഴുത്തുകൾ എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കോടതിയിൽ കൃത്യമായി പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യപരമായ തെളിവുകളെ ഒന്നും കണക്കിലെടുക്കാതെ തന്നെയാണ് ഇത്തരത്തിലൊരു വിധി പ്രസ്താവം ഉണ്ടായിരിക്കുന്നത്.